മാവേലിക്കര നഗരസഭയിൽ ചെയർമാനായ സ്വതന്ത്രൻ കെ വി ശ്രീകുമാറിന് നൽകിയിരുന്ന പിന്തുണ കോൺഗ്രസ് പിൻവലിച്ചെങ്കിലും അത് കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ചെയർമാനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ നോട്ടീസ് കൊടുക്കാൻ പോലുമുള്ള അംഗബലം കോൺഗ്രസിന് ഇല്ല എന്നതാണ് തിരിച്ചടിയായിരിക്കുന്നത്.
സ്വതന്ത്രന്റെ പിന്തുണയോടെ കോൺഗ്രസ് ഭരണം നടത്തിയിരുന്ന മാവേലിക്കര നഗരസഭയിൽ ആ സ്വതന്ത്രനായ ചെയർമാൻ കെ വി ശ്രീകുമാറിനുള്ള പിന്തുണ പിൻവലിക്കുന്നുവെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. നിലവിൽ കോൺഗ്രസ് 9, സിപിഎം 8, ബിജെപി 9, ജനകീയ കേരള കോൺഗ്രസ് 1, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് മാവേലിക്കര നഗരസഭയിലെ കക്ഷിനില. ജനാധിപത്യ കേരള കോൺഗ്രസ് എൽഡിഎഫ് ഘടകകക്ഷിയായതിനാൽ മുന്നണി വെച്ച് നോക്കുകയാണെങ്കിൽ 9 9 9 1 എന്ന മാന്ത്രിക നമ്പറിലാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. അതേസമയം സ്വതന്ത്രനായ കെ വി ശ്രീകുമാറിന്റെ പിന്തുണയോടെ കോൺഗ്രസ് ഭരണം നടത്തി വരവേ 3 വർഷത്തിന് ശേഷം ചെയർമാൻ സ്ഥാനം രാജിവെച്ച് കോൺഗ്രസിലെ നൈനാൻ സി കുറ്റിശ്ശേരിയിലിന് പിന്തുണ നൽകാമെന്ന കരാർ ശ്രീകുമാർ പാലിക്കാത്തതിനെ തുടർന്ന് നിരവധി തവണ ചർച്ചകൾ നടത്തിയിട്ടും ഫലം കാണാതെ വന്നതോടെയാണ് കോൺഗ്രസ് ശ്രീകുമാറിനുള്ള പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ചെയർമാനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ നോട്ടീസ് കൊടുക്കാൻ പോലുമുള്ള അംഗബലം കോൺഗ്രസിനില്ല എന്നതാണ് വാസ്തവം. എൽഡിഎഫിൽ നിൽക്കുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം ബിനു വർഗീസിനെ സ്വാധീനിച്ച് നോട്ടീസ് കൊടുത്താൽ പോലും അവിശ്വാസം പാസ്സാകണമെങ്കിൽ എൽഡിഎഫിന്റെയോ ബിജെപിയുടെയോ പിന്തുണ വേണം. നിലവിൽ ഇവരിൽ നിന്നും അവിശ്വാസത്തിന് പിന്തുണ ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് സൂചന. നിലവിലെ പ്രഖ്യാപനത്തിൽ കോൺഗ്രസിൽ തന്നെ ഇപ്പോൾ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ഐ ഗ്രൂപ്പിൽപ്പെട്ട ഒരു വിഭാഗം പ്രവർത്തകർ നിലവിലെ പ്രഖ്യാപനത്തോട് യോജിക്കുമ്പോൾ ഐ വിഭാഗത്തിലെ തന്നെ മറ്റൊരു വിഭാഗവും എ ഗ്രൂപ്പും ഇങ്ങനെയൊരു പ്രഖ്യാപനം വേണ്ടിയിരുന്നില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ. ഭരണം ഇല്ലാതാകുന്നത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ വിവിധ സ്ഥലങ്ങളിൽ ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. CD Net News, Mavelikkara.